ശ്രീ എൻ പി ചെക്കുട്ടി, ഇത് ദീർഘകാലമായി Samastha ഒരു സമീപകാലത്ത് അല്പം ദീർഘമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അത് ഈ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപത്തെ ഘട്ടത്തിൽ പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് വിളക്കി ചേർക്കാൻ ലീഗ് നേതൃത്വം ശ്രമിച്ചു, അതേറെക്കുറെ വിജയിച്ചു എന്ന് കരുതിയിടത്താണ് വീണ്ടും ഈ വിള്ളൽ പ്രകടമാകുന്നത് പരസ്യമായി തന്നെ Samastha നേതൃത്വം വിശദീകരിക്കുകയും ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിൽ അത് ഏതെങ്കിലും തരത്തിൽ ഇടതനുകൂല നീക്കമായി മാറും, അതൊരു ശക്തിപ്പെട്ട നീക്കമായി മാറും പൊന്നാനിയിലടക്കം എന്നങ്ങ് കരുതുന്നുണ്ടോ?
അത് ഇതൊരു പുതിയ വിഷയമല്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി സമസ്തയിലെ ഒരു വിഭാഗം ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് അവര് കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായിട്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും യഥാർത്ഥത്തിൽ അതൊരു വലിയ സ്വാധീന ശക്തിയായിട്ട് മലബാറിലൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. തീർച്ചയായും ഇടതുപക്ഷത്തെ അനുകൂലമായിട്ട് പൊതുവിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടിട്ടുണ്ട്. ആ ഒരു പക്ഷേ ഈ തവണയും ഒരു പരിധി വരെ അത്തരത്തിലുള്ള ചില സമീപനങ്ങൾ കമ്മ്യൂണിറ്റിയിലുണ്ട്. അതല്ലാതെ ഈ സമസ്തയിലെ ഈ പ്രത്യേക വിഭാഗം നടത്തുന്ന നീക്കങ്ങളാണ് അതിന് കാരണമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ യഥാർത്ഥത്തിൽ നിലവിലുള്ള സാഹചര്യങ്ങളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം മാത്രമാണ് നടത്തുന്നത്.
ശരി
അത് ഒരുപക്ഷെ കാന്തപുരം ഗ്രൂപ്പിനൊക്കെ കിട്ടിയിരിക്കുന്ന വലിയ രാഷ്ട്രീയ പ്രാധാന്യം അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നീക്കമായിട്ടേ കാണാൻ കഴിയൂ. അതൊരു വലിയ ഗൗരവമുള്ള ഒരു പ്രശ്നമല്ല. കാരണം സമസ്തയുടെ ലീഡർഷിപ്പ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. സമസ്തയുടെ സമീപനം അവരാണ് നിശ്ചയിക്കുന്നത്.
ശരി, അതൊരു ഒറ്റപ്പെട്ട നീക്കമാണ്. നേരത്തെ പറഞ്ഞ വിമർശനങ്ങളാണ്. സമസ്തയുടെ ഔദ്യോഗിക നേതൃത്വം എന്നതിനപ്പുറത്ത് ഒരു വിഭാഗത്തിന്റെ മാത്രം വികാരമാണ് എന്നതാണ് ശ്രീ എൻ പി ചെക്കുട്ടി അദ്ദേഹത്തിന്റെ അഭിപ്രായം വിശദീകരിച്ചത്.